നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ വെങ്ങാലൂരിൽ കെഎസ്ഇബി സ്ഥാപിക്കുന്ന 220 കെവി, 110 കെവി സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണോദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. രാവിലെ 10:30-ന് പുല്ലൂർ നെടിയോടത്ത് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ 220 കെവി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും 110 കെവി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും നിർവഹിക്കും.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Vengaloor KSEB സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണോദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. 220 കെവി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും 110 കെവി സബ്സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനും നിർവഹിക്കും. ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എംപി, എംഎൽഎമാരായ പ്രൊഫസർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ, ഡോക്ടർ കെ ടി ജലീൽ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.